എല്ലാവരും വിരുന്ന് പോകുന്നു, പക്ഷേ ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും വീടടച്ചു പോകാൻ പറ്റൂല. അവിടെ ഒരു വല്യമ്മാന്റെ കടപ്പുണ്ട്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ട് അഞ്ചും പത്തും കൊല്ലമായി കടപ്പറയിൽ പുറത്തെ തൊലി പൊട്ടിയിട്ട് കിടക്കുന്ന ഒരു വല്യമ്മയുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ട് കുളിപ്പിക്കുന്ന ഒരു വല്യമ്മ. വല്ലാത്തൊരു ജീവിതം. റസൂലുള്ളാഹിന്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ. പടച്ചവനെ, ആയുസ്സിന്റെ ദുർബലമായ അവസ്ഥയിൽ ഞാൻ എത്തുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു റബ്ബേ എന്ന തേട്ടം അല്ലാഹു സ്വീകരിച്ചു എന്നുറപ്പാണ്. അറുപത്തിമൂന്ന് വയസ്സങ്ങ് തികയുമ്പോഴേക്ക് ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കടന്നിട്ട് യാ റബ്ബ് ഇല റഫീഖിൽ അഅലാ, ഉന്നതമായ സവിധത്തിലേക്കെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് കണ്ണടച്ചു പോയത് ആ ദുആയുടെ പൊരുളാണ്. ഒരാൾക്കും വിഷമമില്ലാത്ത വിധം എല്ലാ നമസ്കാരങ്ങളിലും പ്രവാചകൻ പങ്കെടുത്തില്ലേ? വല്ലാത്തൊരു അത്ഭുതല്ലേ അത്? അവസാന ഘട്ടത്തിലെ മരിക്കുന്ന അന്നത്തെ സുബഹി നമസ്കാരം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമായി നിന്നിട്ട് ജനങ്ങൾക്ക് നിർവഹിക്കുന്നു. അത് വിരിമാറ്റിയിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഖുർറത്തു അഅ്യുൻ എന്നാണ് പ്രയോഗം. അവിടുത്തെ കണ്ണിന് കുളിർമയായി. ഞാൻ വിട പറഞ്ഞു പോയാലും ഞാൻ അസ്തമിച്ചാലും ഈ വസന്തം ഏറ്റുവാങ്ങാൻ ഇതാ അബൂബക്കർ നായകനായിട്ട് അബൂബക്കർ എന്നവർക്ക് സൂചന. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇമാമെന്നറിഞ്ഞപ്പോ അതിന് മുടക്കം പറഞ്ഞ ഒരേ ഒരാള് സിദ്ദീഖിന്റെ മകളായിരുന്നു എന്നതും ചരിത്രമാണ്. മകള് വന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയോ അല്ലേ? ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ ബാപ്പയെ നിങ്ങൾ ഇമാമ നിർത്തരുത് എന്നാ മകള് പറഞ്ഞത്. അതിന് കാരണം പറഞ്ഞ എന്താണെന്നറിയോ? ബാപ്പ ഖുർആൻ ഓതുമ്പോ വിതുമ്പിക്കരയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. വീട്ടിലെ ഖുർആൻ പാരായണം അങ്ങനെയാണ് ഈ സിദ്ദീഖിന്റെ. സ്വാഭാവികമായ നിസ്കാരത്തിന് ഇമാമ നിന്നിട്ട് ആ രീതിയിൽ കരഞ്ഞാൽ അത് ജനങ്ങൾക്ക് പ്രയാസമാകും. അതുകൊണ്ട് എന്റെ ബാപ്പയെ ഇമാമായി നിശ്ചയിക്കരുത് എന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണി സിദ്ദീഖിന്റെ പ്രിയപ്പെട്ട മകളുമായിരുന്ന ആയിഷ ബീവിയായിരുന്നു എന്നത് ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ സിദ്ദീഖിന്റെ നമസ്കാര അവസാനം നോക്കിക്കണ്ടില്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? അന്നത്തെ അതേ ദിവസം തന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ ഒരു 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 ഗാംഭീര്യമാണ്, അതിൻ്റെ ഒരു ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ വിശുദ്ധി ഏറെ പ്രധാനമാണ്. ഏത് ഉള്ളിലും ഏത് പാതിരാവിലും നമ്മളെ നിരീക്ഷിക്കുന്ന, ഇപ്പൊ കാലം അതാണ്, പുതിയ മീഡിയകൾ, പുതിയ അവസ്ഥകൾ. അല്ല, നാടൊക്കെ വളരെ മോശ പലപ്പോഴും പല കാര്യങ്ങളിലും. സോഷ്യൽ മീഡിയ ആകട്ടെ, പുതിയ ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളാകട്ടെ, അല്ലെ? പണ്ടൊരു തള്ള പറഞ്ഞു, എന്റെ ചെറുക്കന് പേരക്കുട്ടിക്ക് കറാമത്തുണ്ട് എന്ന് പറഞ്ഞൊരു കഥ ഉണ്ട്. അപ്പൊ ആരോ ചോദിച്ചു, തരാം എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു? ഞാൻ രണ്ടര മണിക്ക് മൂത്രമൊഴിക്കാൻ നീച്ചപ്പോ ഓന്റെ പുതപ്പിന്റെ ഉള്ളിൽ ഒരു വെളിച്ചം കണ്ടു എന്ന് പറഞ്ഞിട്ട് തള്ള ബേജാറിരിക്കുകയാണ്. പുതപ്പിന്റെ ഉള്ളിൽ വെളിച്ചം എന്താ നിങ്ങൾക്ക് തിരിഞ്ഞല്ല? ഇതിങ്ങനെ തോണ്ടിക്കിടക്കുക മക്കള്. നമ്മളോട് ഇസ്ലാം പഠിപ്പിച്ചൊരിതുണ്ട്, നമ്മളെ പ്രവാചകൻ പഠിപ്പിച്ച അന്നം ബാക്കിറൻ, നേരത്തെ ഉറങ്ങുക, വഖും ബാക്കിറ, നേരത്തെ എഴുന്നേൽക്കുക. യൂറോപ്യന്മാര് നമ്മളെ പഠിപ്പിച്ചതാ രാത്രി മുഴുവൻ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുക, എന്നിട്ട് നേരം വെളുക്കാൻ കാലത്ത് കിടക്കുക. ആ അവസ്ഥ വളരെ മോശകരമാണ്. വീടുകളുടെ സാഹചര്യം അതാണ്. പലപ്പോഴും പ്രഭാതം എന്താണെന്ന് അറിയാത്ത മക്കളുണ്ട് പുതിയ കാലത്ത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിന്റെ രക്ഷിതാവിൽ ഞാൻ അഭയം അല്ലേ, ആ രക്ഷിതാവിനോട് അഭയം തേടുന്നു എന്ന് പറയുക പ്രവാചകരെ. പ്രഭാതം അത്ഭുതകരമാണ്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം സത്യം. ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാത്രിയുടെയും പകലിന്റെയും വ്യത്യാസം പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തിന്റെ സംസ്കരണം ഏറ്റവും പ്രധാനമാണ്. ആ ഒരു മാനദണ്ഡത്തിൽ വെച്ചിട്ടാണ് നമ്മളെ അള്ളാഹു വിലയിരുത്തുന്നത്, നമ്മളെ നിരീക്ഷിക്കുന്നത്. അത് ഉള്ളിലൊരു ബോധമുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ ഒരു വെളിച്ചം കണ്ട കഥയുണ്ട്. ആ വെളിച്ചം കണ്ടപ്പോ എന്താണ് ആ വെളിച്ചം? അവിടെ നിന്ന് നിരീക്ഷിക്കുമ്പോ മനോഹരമായൊരു ഗാനമാണ് കേട്ടത്. അറബ് സാഹിത്യത്തിലെ മനോഹരമായ വരികളാണത്. ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോ അതൊരു പെണ്ണിന്റെ പാട്ടാണ്. അറബിയുടെ മനോഹരമായ സംഗീത സാന്ദ്രമായ വാക്കുകൾ കൊണ്ട് ലഖത്താല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബു വറഖനി അല്ലാ ഖലീല ഉലാഇബു ഫവല്ലാഹി ലൗലല്ലാഹി തുഖ്ശാ അവാഖിബു ലഹറക ഹാദാ സരീറു ജവാനിബു. അതാണ് എന്റെ കാതലതാണ്. ഈ രാത്രി ദീർഘമാണ്, നല്ല തണുപ്പ്. പക്ഷേ ഈ തണുപ്പത്ത് ഞാനിതാ ഇവിടെ ഒറ്റക്ക്, എന്റെ കൂടെ എന്റെ പ്രിയതമനില്ലാത്ത രാത്രി. അള്ളാഹുവിനെ ഞാൻ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. അവനെ ഞാൻ ഭയപ്പെടുന്നില്ലായിരുന്നെങ്കിൽ ഈ കട്ടിൽ ഇളകിയാടുമായിരുന്നു. ഇവിടെ അവിഹിതം സംഭവിക്കുമെന്ന ആ വാക്ക് വല്ലാത്തൊരു വാക്കാണ്. അതൊരു പെണ്ണിന്റെ മനസ്സിന്റെ അകക്കാമ്പിൽ നിന്ന് ഒഴുകി വന്നത് അമീറുൽ മുഅ്മിനീന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അമീറുൽ മുഅ്മിനീൻ അല്ലാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ. അതാണ് മതബോധം. വീണുപോകാത്ത മതബോധം, മുടയാത്ത മതബോധം, നൂറ് ശതമാനം പത്തരമാറ്റുള്ള തങ്കത്തിളക്കമുള്ള തസ്കിയത്തിന്റെ ഉജ്ജ്വലവും ഉന്നതവുമായ ചിന്ത, അത് മനുഷ്യനെ ഏറ്റവും നല്ലതിലേക്കും ഏറ്റവും നല്ല നിലവാരത്തിലേക്കും അത് മനുഷ്യനെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ആ ഓർമ്മ പോലെ നമുക്ക് കടന്നു പോകണം. എന്തൊക്കെ പാപങ്ങൾ ജീവിതത്തിലുണ്ടോ അത് മുഴുവൻ കഴുകി ശുദ്ധീകരിച്ച് കടന്നു പോകണം. നമ്മളൊക്കെ മരിക്കും. അങ്ങനെ മരിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുമ്പോ അവര് നടത്തുന്ന ഒരു ദുആയുടെ പൊരുളുണ്ടല്ലോ, അല്ലാഹുമ്മ അഗ്സിൽഹു ബിൽ മാ, പടച്ചവനെ കഴുകണം നല്ല വെള്ളം കൊണ്ട്, വസ്സൽജ് വൽ ബറദ്, ഈ മനുഷ്യനെ കഴുകി ശുദ്ധീകരിക്കണം, ഈ ആത്മാവിനെ വിശുദ്ധമാക്കണം. ആലിപ്പഴം കൊണ്ട് കഴുകണേ, ഐസ് വെള്ളം കൊണ്ട് കഴുകണേ. അങ്ങനെ കഴുകി കഴുകിയിട്ട് വനഖിനീ കമാ യുനഖസ്സൗബുൽ അബ്യദ്, വെള്ളവസ്ത്രം കഴുകി ശുദ്ധീകരിച്ചു അഴുക്കിൽ നിന്ന്. ആ അഴുക്കിൽ നിന്ന് വെള്ളവസ്ത്രം ശുദ്ധീകരിച്ചപ്പോ അതിന്റെ തൂവെള്ള ധവളിമ പ്രകടമാകുന്ന പോലെ ആത്മാവിന് വിശുദ്ധി നൽകണേ റബ്ബേ എന്ന ഒരു പ്രാർത്ഥന ഏറ്റവും പ്രധാനമാണ്. കമലാസുരയ്യ ഇസ്ലാമിലേക്ക് വന്നപ്പോ അവരോട് ആകർഷിച്ച, ഇസ്ലാമിലെ നിങ്ങളെ ആകർഷിച്ച ഒരു സംഗതി എന്ത് എന്ന് ചോദിച്ചപ്പോ അന്നൊരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ വർത്തമാനം എനിക്ക് ആ പ്രാർത്ഥന വല്ലാതെ ഇഷ്ടപ്പെട്ടു. സാഹിത്യത്തിന്റെ ലോകത്ത് ജീവിച്ച ആ മഹിളാരത്നം പറഞ്ഞതാണ്, എന്നെ കഴുകണം ഐസ് വെള്ളം കൊണ്ട്, എന്നെ കഴുകണം ശുദ്ധമായ ജലം കൊണ്ട്, എന്നെ കഴുകണം തണുത്ത വെള്ളം കൊണ്ട്. അങ്ങനെ കഴുകിയിട്ട് വെള്ളവസ്ത്രത്തിലെ ചളിയങ്ങ് നീങ്ങിയപ്പോ അതിന്റെ ഒരു ഒരു ധവളിമ പ്രകടമാകുന്ന പോലെ ആ ഒരവസ്ഥയിൽ എനിക്ക് പോകാനാകണം. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ഒരു ദുആ നാം മറക്കാതിരിക്കുക. വജഅല്ലി ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ. പടച്ചവനെ, ആളുകൾ എന്നെ കുറിച്ച് നല്ലത് പറയണം. ഞാൻ മരിച്ചു പോയാൽ ആളുകൾ എന്നെ പറ്റി നല്ലത് പറയണേ റബ്ബേ. അവരുടെ വാക്ക്, അവരുടെ നാവിൻ തുമ്പത്തെന്നെ കുറിച്ച് സത്യത്തിന്റെയും നേരിന്റെയും ധർമ്മത്തിന്റെയും നല്ല വർത്തമാനമാക്കി തരണമേ റബ്ബേ എന്ന ദുആ പ്രധാനമാണ്. നമ്മൾ മരിച്ചിട്ടിങ്ങനെ കിടക്കുകയാണ്, കൈകെട്ടിയിട്ട് ആ പലരുടെയും മനസ്സിൽ പല ചിന്തയും വന്നാൽ പിന്നെ എന്ത് ജീവിതം പ്രിയപ്പെട്ടവരെ.
ഉള്ളു തുറന്നിട്ടൊന്ന് ആമീൻ പറയാൻ, ഉള്ളു തുറന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവന് പോലും പ്രിയപ്പെട്ടവർക്ക് പോലും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി ഒന്ന് തേടാൻ അവരെ കൊണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം എത്ര കുടുസാണെന്ന് നാം തിരിച്ചറിയുക. ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അയാളുടെ മരണം ദുരൂഹ മരണം. ആ ദുരൂഹത എന്ന വാക്ക് വല്ലാത്ത വാക്കാണ്. റബ്ബിന്റെ കാവല് പ്രധാനമാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ ഏറ്റവും കൂടുതൽ കരയേണ്ടത് അവന്റെ കൂടെ കിടപ്പറ പങ്കിട്ടവന്റെ സഹധർമ്മിണിയാണ്. അവളുടെ നെഞ്ചാണ് ഏറ്റവും കൂടുതൽ പൊട്ടേണ്ടത്, അവളുടെ കണ്ണുനീരാണ് ഏറ്റവും കൂടുതൽ ഒഴുകേണ്ടത്. പക്ഷെ അവള് പോലും മനസ്സറിഞ്ഞിട്ട് ഒരു ദുആ നടത്തൂല. എവിടെയാണ് ആ മനുഷ്യൻ പോയത്? എവിടെ വെച്ചിട്ടാണ് അയാളുടെ മരണം അയാളെ പിടികൂടിയത്? അതുകൊണ്ട് ആകാശത്തിന് ചുവട്ടിൽ ആത്മാർത്ഥമായിട്ടൊരു ഒരു ദുആ പോലുമില്ലാത്ത ദൗർഭാഗ്യകരമായ ചില മരണങ്ങൾ സംഭവിക്കുമ്പോ അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാഹു വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. മരണം നല്ല മരണമാകണം. ആ മരണത്തിന് ശേഷവും നമ്മളെക്കുറിച്ച് ആളുകൾ നല്ലതേ പറയാൻ പാടുള്ളൂ. ഒരാൾക്കും ഉപകാരം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഉപദ്രവിക്കൂല ഞാനെന്ന് പ്രതിജ്ഞ ചെയ്യാൻ സാധിക്കണം. എന്റെ നാവ് മറ്റൊരാളെ ശരീരത്തിൽ കയറി ഇറങ്ങൂല. എന്റെ നാവ് കൊണ്ട് ഒരാളെ കുറിച്ചും ഞാൻ അപവാദം പറഞ്ഞുണ്ടാക്കൂല എന്ന് പറയാൻ സാധിക്കണം. ആ ഒരു തലത്തിലേക്ക് ചിന്തകളെ മാറ്റിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോ വല്ലാത്തൊരു വിശുദ്ധി ജീവിതത്തിന് അനുഭവപ്പെടും. അങ്ങനെ ആകുമ്പോ തസ്കിയത്തിന്റെ രസമുള്ള ചിന്തകളുമായിട്ട് ഹ്രസ്വകാലം ഭൂമിയിൽ പാർത്തിട്ട് പിന്നെ നമ്മൾ വിട പറഞ്ഞു പോകുമ്പോ ഗർഭാശയം വിട്ടത് മുതൽ സഫറാണ്, അടുത്തുള്ള ക്യാമ്പും സോദരാ ഖബറാണ്. ഓരോ യാത്രക്കിടയിൽ പിന്നെ അവസാനം നമ്മൾ എത്തിച്ചേരുന്ന നമ്മുടെ കബറിടം. പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരിങ്ങനെ പോവുക. തെങ്ങിന്റെ മടലമരുന്നതും കണ്ടില്ലേ, അടരാതെ നിന്ന് ചിരിച്ചതും കരഞ്ഞില്ലേ. ഒരു കാലത്തിന്റെ യാത്ര പോലെ, ഒരു നൈമിഷികമായ പ്രവാഹം പോലെ, ഒരു കാലത്തിന്റെ മാറ്റം പോലെ യൗവനം വാർദ്ധക്യത്തിനും പിന്നെ അത് മരണത്തിനും വഴിപ്പെട്ടിട്ട് ഈ ലോകത്ത് നിന്ന് നമ്മൾ അസ്തമിച്ചു പോകുമ്പോഴും ആ അസ്തമാനത്തിന് ശേഷവും ഒരു പ്രഭ ഈ ലോകത്തിന് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അബുസബാഹ് മൗലവിയെ പറ്റി ഒരു കവി പറഞ്ഞ പോലെ, തഗീബു ശംസുലാകിൻ മാ വജദ്നാ ബിഗൈബതിഹാ ഫഅൻത അബൂ സബാഹി. കാലങ്ങൾ എത്ര കടന്നുപോയി മരണപ്പെട്ടിട്ട്, പക്ഷേ സൂര്യൻ അസ്തമിച്ചാലും അതിന്റെ പ്രകാശം പിന്നെയും അന്തരീക്ഷത്തിൽ കുറെ നേരം നിലകൊള്ളുന്ന പോലെ ഒരു വിശ്വാസിയുടെ മരണം സമൂഹത്തിന് ഗുണകരമാകുന്നു, സമൂഹത്തിന് അതിന്റെ പ്രഭയുണ്ടാകുന്നു. അതുകൊണ്ടാണ് വിശ്വാസി മരണപ്പെട്ടാൽ സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും തേങ്ങുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനം ശ്രദ്ധേയമാണ്. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക ഔറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർള് വമാ കാനൂ മുൻളരീൻ. അവരെ ഓർത്ത് ആകാശം കരഞ്ഞിട്ടില്ല, അവരെ ഓർത്ത് ഭൂമി കരഞ്ഞിട്ടില്ല. അതിന്റെ വ്യാഖ്യാനം വായിക്കുമ്പോ അറിയാം, വിശ്വാസിയുടെ മരണം മാനത്തെ കരയിപ്പിക്കുമെന്നാണ്, വിശ്വാസിയുടെ മരണം ഭൂമിയെ കരയിപ്പിക്കുമെന്നാണ്. ഒരു വിശ്വാസി മരിച്ചാൽ സമുദ്രത്തിലെ മത്സ്യങ്ങൾ പറയും അത്രേ, റബ്ബേ, ഇനി എനിക്ക് അയാളുടെ ഭക്ഷണമാകാൻ കഴിയില്ലല്ലോ, അയാൾ ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞ് വിട പറഞ്ഞു പോയല്ലോ എന്ന് പറയുമത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗൗരവത്തോടെ നമ്മൾ വിലയിരുത്തുകയും ഓർക്കുകയും ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ വിട പറഞ്ഞു പോവുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വർത്തമാനമാ, അത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലികുല്ലി ജിത്തിമാഇൻ മിൻ ഖലീലൈനി ഫിർഖത്തുൻ. എല്ലാ സ്നേഹബന്ധങ്ങളും ആ സ്നേഹബന്ധങ്ങളൊക്കെ വഴിപിരിയുന്ന ഒരു ദിവസം, എല്ലാ കൂട്ടുകെട്ടും വഴിപിരിയുന്ന ഒരു ദിവസം, എല്ലാ ബന്ധങ്ങളും ഞെട്ടറ്റ് പോകുന്ന ഒരു ദിവസം, എല്ലാ ജീവിതങ്ങളുടെയും അസ്തമാനം കുറിക്കപ്പെടുന്ന ഒരു ദിവസം. ലികുല്ലി ജിത്തിമാഇൻ മിൻ ഖലീലൈനി ഫിർഖത്തുൻ വകുല്ലുല്ലദീ ദൂനൽ ഫിറാഖി ഖലീലു. വേർപാടില്ലാത്ത ഒരു ബന്ധം ഈ ലോകത്തില്ലല്ലോ. പിന്നെ ജീവിതം പറയാൻ തുടങ്ങി അലി, ഫൈന്നാ ഫിറാഖി ഫാത്തിമ ബഅദ അഹ്മദി. അള്ളാന്റെ റസൂലിന്റെ വേർപാടിന് ശേഷം എന്റെ പ്രിയതമയായ ഫാത്തിമയുടെ വേർപാട് ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു. ആ വേർപാട് എന്നെ ബോധ്യപ്പെടുത്തിയത് ജീവിതത്തിൽ ഒരാളും ശാശ്വതമായി പാർക്കില്ലെന്നാണ്, എല്ലാം വിട പറയുമെന്നാണ്, എല്ലാം അസ്തമിച്ചു പോകുമെന്നാണ്. അതുകൊണ്ട് ആ ഒരു ചിന്തയുമായി വിശുദ്ധമായ മനസ്സോടെ ശരീരത്തോടെ ഇനിയുള്ള ജീവിതം നാം പാകപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.